ഹായ്, ആകാശമോളുടെ youtube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശമോളെ അന്ന് കഴിഞ്ഞ ആഴ്ച ഇട്ടല്ല ഒരു വീഡിയോ എക്സസൈസിൻ്റെ, അതിൻ്റെ ബാക്കിയാട്ടോ ഇന്നത്തെ വീഡിയോ. എന്താണെന്ന് വെച്ചാൽ അന്ന് കൈയൊക്കെയാണല്ലോ ചെയ്തത്, അപ്പോൾ ഇന്ന് കാലും ബാക്കിയുള്ള എക്സസൈസ് ആട്ടോ ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ ആകാശമോളുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ ഞങ്ങളൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇതിപ്പോൾ മോൾക്ക് ഞാൻ വീട്ടിൽ ചെയ്യുന്ന എക്സസൈസുകളാട്ടോ. കാരണം കാലിൽ അവൾക്കാണ് കയ്യിനെക്കാട്ടും കൂടുതൽ കാല് ഭയങ്കര സ്റ്റിഫാവും കേട്ടോ എപ്പോഴും. അപ്പോൾ അതിന് ബാക്ലോഫെൻ എന്നുള്ളൊരു മെഡിസിൻ കൊടുക്കുന്നുണ്ട്. എന്നാലും ബാക്ലോഫെൻ കൂടുതൽ കൊടുക്കാനും പാടില്ല എന്ന് നമ്മൾ ആകാശമോളെ കാണിക്കുന്ന ഡോക്ടർ പറഞ്ഞു കേട്ടോ. കാരണം ബാക്ലോഫെൻ കൂടുതൽ കൊടുക്കണ്ട, അതും ചിലപ്പോൾ ഫിക്സ് വരാനുള്ള സാധ്യത ഉണ്ടെന്നിങ്ങനെ സൂചിപ്പിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ബാക്ലോഫെൻ്റെ ഒരു നേരം ആക്കി ഡോസ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ടൈറ്റ്നെസ് അത് വരുന്ന ഉള്ളത് കൊണ്ട് നമ്മളതുമാതിരി അവൾക്ക് എക്സസൈസ് ചെയ്യണം. അപ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റ് ചെയ്ത് കൂടാഞ്ഞിട്ട് ഞാനും എൻ്റെ സൈഡിൽ നിന്ന് ഒരു എക്സസൈസ് ഉണ്ട്, പിന്നെ അവിടെ അച്ഛയുടെ സൈഡിൽ നിന്ന് എക്സസൈസ് ഉണ്ട്, പിന്നെ അവിടെ ചേച്ചിമാരുടെ അടുത്ത് പോകുമ്പം ചേച്ചിമാർ പതുക്കെ പതുക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യും. കാരണം നമ്മൾ എപ്പോഴും എപ്പോഴും കൈയും കാലൊക്കെ എടുക്കുന്നെങ്കിൽ മാത്രമല്ല നമുക്ക് ആ ടൈറ്റ്നെസ് ഒരു മൂവ്മെൻറ്റ് വേണമല്ലോ. ഇവിടെ കൈയും കാലൊന്നും മൂവ്മെൻറ്റ് ഇല്ലല്ലോ, തനിയെ ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മളിങ്ങനെ മൂവ്മെൻറ്റ് കൊടുത്തോണ്ടിരിക്കും കേട്ടോ. അത് അവൾക്ക് നല്ല റിലാക്സാണ്. അതുമല്ല പ്രത്യേകിച്ച് ഇപ്പോൾ തണുപ്പാണ്, തണുപ്പ് സമയത്താണെങ്കിൽ ഒത്തിരിയോട്ട് ടൈറ്റ്നെസ് കൂടും കേട്ടോ. ഞാൻ ജസ്റ്റ് തണുപ്പ് കൂടുന്ന സമയമാണെങ്കിൽ രാത്രി ജസ്റ്റ് ഒന്ന് ചൂട് പിടിക്കുക, പിന്നെ ചൂടുവെള്ളത്തിൽ ലാണ് കേട്ടോ കുളിപ്പിക്കുന്നത്. അപ്പോൾ കാല് ഒഴിക്കാൻ നേരത്ത് ഒരിത്തിരി ചൂട് വെക്കും കേട്ടോ അവൾക്ക് ആ മസിലൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരിത്തിരി മസാ ചൂട് കാലിൽ നല്ലതായിട്ട് കോരി ഒഴിച്ചതിന് ശേഷം പിന്നെ ആട്ടെ ചീ ചൂട് കുറച്ചിട്ട് പിന്നെ മോളെ കുളിപ്പിക്കുന്നത്. അത് അവൾക്ക് നല്ലൊരു രസമാണ് കേട്ടോ. അങ്ങനെയാണ് മോളുടെ വിശേഷങ്ങൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് എക്സസൈസ് ചെയ്യാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ആദ്യം അസുഖം വന്ന ആ ടൈമിലൊക്കെ ഭയങ്കര നിലവിളിയായിരുന്നു കേട്ടോ എക്സസൈസ് ചെയ്യാനൊക്കെ. അവൾ സമ്മതിക്കില്ലായിരുന്നു. അതുമല്ല ആദ്യത്തെ ഒരു നാലഞ്ച് മാസത്തേക്ക് വയറ്റിൽ ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പാവത്തിന് ട്യൂബ് കൂടി ഇട്ടിട്ടായിരുന്നു ആദ്യമൊക്കെ എക്സസൈസ്. അപ്പോൾ ഭയങ്കര കരച്ചിലാണ്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ആയിരുന്നു അന്ന് എക്സസൈസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഒരുങ്ങി ഇറങ്ങി കാറിൽ നിന്നൊക്കെ ഇറങ്ങി ഹോസ്പിറ്റലിൽ അങ്ങോട്ട് കയറി ആ ലിഫ്റ്റിലോട്ട് കയറുമ്പോഴത്തേക്കിന് ആകാശം കൊണ്ട് കരച്ചിൽ തുടങ്ങുമായിരുന്നു. കാരണം കാരണം ഈ ട്യൂബ് ഇട്ടിട്ട് എക്സസൈസ് ചെയ്യുമ്പോൾ ട്യൂബിൻ്റെ അവിടെ വേദനയുണ്ട്. അപ്പം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫിസിയോതെറാപ്പിസ്റ്റ് വന്നില്ല, കുഴപ്പമില്ല, അതിങ്ങനെ ട്യൂബ് ഇങ്ങനെ ഉണ്ടെന്നേ ഉള്ളൂ, അത് വേദന വരില്ലെന്നാണ് പക്ഷേ പക്ഷേ ഇവിടെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. ഇപ്പോഴാട്ടോ ഇവൾക്ക് കളിയും ചിരിയൊക്കെ തുടങ്ങിയത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പം അവൾക്ക് അന്നത്തെ ഓരോ ദിവ കഴിഞ്ഞ ഓരോ വർഷങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ദൈവമേ അതിൽ നിന്ന് എന്തോരം എൻ്റെ മോള് റിലീഫായെന്ന് ചിലപ്പോൾ ഞാൻ ഓർക്കാണ്ട് എങ്ങനെ ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങനെ അന്നൊക്കെ തരണം ചെയ്ത് ഇതുവരെ എത്തി തമ്പുരാനെ, അയ്യോ അതൊക്കെ എങ്ങനെ സഹിച്ചു എന്നൊക്കെ ഞാനിപ്പോൾ ഓർക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ആദ്യമൊക്കെ എക്സസൈസ് ചെയ്യും, കരയും, നമ്മൾ എക്സസൈസ് പോയാൽ സമ്മതിക്കില്ലായിരുന്നു. അപ്പം കരയാനും ഇറിറ്റേഷനൊക്കെ ആകുമ്പോഴും നമ്മളങ്ങ് സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു. കാരണം കരഞ്ഞുകൊണ്ട് ചെയ്തിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ എക്സസൈസ് ചെയ്യുന്നവർ പറയണം മോള് നല്ല റിലാക്സ് ആയിട്ടിരിക്കണം, അവളുടെ ഒരു സന്തോഷമായിരിക്കണം, ഒരു ഹാപ്പിനെസ് ആയിരിക്കണം അവൾ ഈ എക്സസൈസ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ടേ പ്രയോജനമുള്ളൂ, എങ്കിലേ അത് ബ്രെയിനിനകത്തോട്ട് വരത്തുള്ളൂ എന്നൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ കരയുമ്പോൾ പിന്നെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യാറ്. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഇപ്പോൾ ഒത്തിരി കൂടെയൊക്കെ ഇമ്പ്രൂവ്മെൻ്റായി. കാരണം എന്ന് വെച്ചാൽ ബോഡിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല, മൈൻഡിൽ അവൾക്ക് നല്ല പറയുന്ന കാര്യങ്ങളൊക്കെ അറിയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല കേട്ടോ, അവൾ ഹാപ്പിയാണ്. അപ്പോൾ ഇപ്പോൾ ഫിസിയോതെറാപ്പി ഡോക്ടർ വരുമ്പോൾ ഹായ് ആകാശ എന്ന് പറയുമ്പം തന്നെ ചിരിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ പിന്നെ ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല, നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നേ ഉള്ളൂ. പിന്നെ ഇവളുടെ ആ ടൈറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഇറിറ്റേഷനൊക്കെ നമുക്കാണല്ലോ അറിയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഇറിറ്റേഷൻ പോലെ വരികയോ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയോ ഉണ്ടെങ്കിൽ നമ്മൾ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് മോളെ എടുത്തുകൊണ്ട് ഒരു ജസ്റ്റ് രണ്ട് സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഒന്ന് ഹാപ്പി ആക്കിയിട്ട് പിന്നെ ബാക്കി ചെയ്യും കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ചിലപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യാൻ വരാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ വീട്ടിൽ ചെയ്യാറുണ്ട്. പിന്നെ ഫ്രീ ടൈമൊക്കെ ചെയ്യാം. അപ്പോൾ ഫിസിയോതെറാപ്പി ഡോക്ടറും പറയുന്നത് എങ്ങനെയാണ്, കാരണം കൂടുതൽ സമയം നിങ്ങളുടെ അടുത്താണല്ലോ കുട്ടി, ഒരു ദിവസം മൂന്ന് നേരമോ നാല് നേരമോ ചെയ്തെന്ന് വെച്ചാൽ അവൾക്ക് നല്ലതേ വരത്തുള്ളൂ. കാരണം ചെയ്യാതിരിക്കുന്നത്, കാരണം ഒരു അവർ വന്നാൽ ഒരു ദിവസം ഒരു വട്ടമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ നിന്നും മോൾക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല, നിങ്ങൾ തന്നെ വീട്ടിലും ചെയ്യാൻ വേണ്ടി പറയും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം മാറിയും തിരിഞ്ഞും, കാരണം എല്ലാ ജോയിൻസും ഉണ്ട്, കയ്യിലെ ജോയിൻസ്, കാലിലെ, പിന്നെ വിരലുകൾ, പിന്നെ കഴുത്തിൽ, നടുവിൽ കമത്തി കിടത്തി. ഇത് നടുവിനുള്ള എക്സസൈസ് കേട്ടോ. കാലിങ്ങനെ പൊക്കി വെച്ചിട്ട് അവളിങ്ങനെ നടു പൊന്തിക്കുമ്പോൾ നടുവിന് ബലം വരാൻ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടോ. അത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കുറേയൊക്കെ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു തന്നതൊക്കെ വീട്ടിൽ റിപ്പീറ്റ് അടിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എക്സസൈസിലൊക്കെ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാട്ടോ ഈ കാല് മടക്കി വെക്കുമ്പോൾ അവളിങ്ങനെ ബട്ടക്സ് ഇങ്ങനെ പൊക്കി നടുവും പൊക്കുമ്പോൾ നടുവിന് ബലം കിട്ടുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ സാധാരണ വയ നമ്മളൊക്കെ വയറ് കുറയാൻ വേണ്ടിയിട്ട് എക്സസൈസ് ചെയ്യില്ലേ ഇങ്ങനെ, അതുമാതിരി തന്നെ അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കാല് മടക്കിയിട്ട് നമ്മളിങ്ങനെ ചവിട്ടി കൊടുക്കുകയാണെങ്കിൽ അവൾ കാലും കൊണ്ട് പുഷ് ചെയ്ത് ബാക്കിലൂടെ, ഇതും അവൾക്കുടെ കളിയാട്ടോ. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ കഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ ചേച്ചിമാരുടെ അടുത്ത് വൈകിട്ട് പോകുമ്പോൾ പായ ഇങ്ങനെ നീളത്തിയിടും കേട്ടോ, ഇങ്ങേ അറ്റം വരെ അങ്ങേ അറ്റം, ഇങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ നീളത്തിയിടും പായ. എന്നിട്ട് ഒരറ്റത്ത് ഇങ്ങനെ തലങ്ങണയിൽ കിടത്തിയിട്ട് ഇവളിങ്ങനെ കാലും കൊണ്ട് ചവിട്ടി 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 അങ്ങേ അറ്റത്ത് വരെ പോകും. അപ്പോൾ ചേച്ചിമാർ ഞങ്ങളെല്ലാവരും കൂടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ അവൾക്ക് ഭയങ്കര ഒരു എൻകറേജ്മെൻറ്റ് ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങേ അറ്റം തൊട്ട് എൻ്റെ അങ്ങേ അറ്റം വരെ ഇങ്ങനെ കാലും കൊണ്ട് ചവിട്ടിയിട്ട് ബാക്കിലോട്ട് ബാക്കിലോട്ട് പോകും. അപ്പോൾ ആ എൻഡിലെത്തുമ്പോൾ പിന്നെ തിരിയും, തലങ്ങണ തിരിച്ചിട്ട് പിന്നെ തിരിച്ച് അങ്ങനെ അവൾ ഉണ്ടോ ഇങ്ങനെ ഇങ്ങനെ തെള്ളിപ്പോവും കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് എനിക്കൊരു രസമില്ല. ഇത് ചേച്ചിമാരും കൂടെ ഉണ്ടെങ്കിൽ അവർ ഒരേ സൈഡ് ഒരാൾ തലയുടെ അവിടെ നിൽക്കും, ഞാൻ കാലിൻ്റെ അവിടെ നിൽക്കും, ഒരാൾ തലങ്ങണ പിടിക്കും. അതുകൊണ്ട് അവളങ്ങനെ ഇങ്ങനെ തെള്ളി തെള്ളി അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് കളിയാണ് കേട്ടോ ആകാശയുടെ.
ഇത് കളിക്കാമെങ്കിൽ അവൾ ഭയങ്കര എന്ത് മൂഡൗട്ടാണെങ്കിൽ നമ്മൾ കളിപ്പിച്ച് കളിപ്പിച്ച് ഇങ്ങനെ കൊണ്ട് കിടത്തി ബാ മോളെ കളിക്കാന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പി ആട്ടോ. അപ്പോൾ ഇത് മിക്കവാറും നമ്മൾ വീട്ടിൽ വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ ഇത് കളിപ്പിക്കും കേട്ടോ. കാരണം അവളുടെ അവൾക്ക് സന്തോഷം കിട്ടുമെങ്കിൽ അവളുടെ അടുത്ത് അവൾക്ക് എന്താ സന്തോഷം നമ്മൾ കണ്ടെത്തണല്ലോ, അതനുസരിച്ചിട്ടാണ് അവളുടെ കളിയിലോട്ട് ഞങ്ങൾ ഇറങ്ങി ചെന്നിട്ട് അവിടെ കൂടെ ഇരുന്ന് കളിക്കും കേട്ടോ. അവളൂടെ കളിച്ച് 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 ഞങ്ങളും അവിടെ ഒപ്പമായി. അല്ല, ഇങ്ങനെ നമ്മൾ പിന്നെ വയറ്റിലിങ്ങനെ ചവിട്ടുമ്പോൾ അവൾ പുഷ് ചെയ്യും കേട്ടോ. അവൾ തന്നെ ചവിട്ടി പുഷ് ചെയ്ത് ബാക്കിലോട്ട് പോകുന്ന കേട്ടോ. കാരണം ഇങ്ങനെ ബലം പ്രയോഗിക്കണം, അവൾക്കങ്ങനെ പുഷ് ചെയ്യണം കണ്ടോ. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊന്നും ചെയ്യില്ലായിരുന്നു, രണ്ടു മൂന്ന് വട്ടം ചെയ്തപ്പോൾ അവൾക്ക് ഭയങ്കര ഹാപ്പി, ഇങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ, ഭയങ്കര സന്തോഷം അവൾക്ക്. പിന്നെ അങ്ങനെയാണ് അവിടെ വിശേഷങ്ങൾ. പിന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബുദ്ധിമുട്ട് തന്നെ ആഹാരം കൊടുക്കുന്നതിന്, ചവച്ച് കഴിക്കാനുള്ള ഒരു അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കാരണം ആഹാരം ചവച്ചരച്ച് കഴിക്കാൻ പറ്റുവാണെങ്കിൽ നമുക്കിപ്പോൾ പുറത്തൊക്കെ പോകുമ്പോഴാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. കാരണം പെട്ടെന്ന് തന്നെ വീട്ടിൽ തിരിച്ചെത്തുന്നതെന്നു വെച്ചാൽ ഇവൾക്ക് ആഹാരം കൊടുക്കുന്ന കാര്യം, കാരണം നമ്മൾ കുറുക്കാണല്ലോ കൊടുക്കുന്നത്, ചോറൊന്നും ചവച്ച് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ആ ഒരു സങ്കടം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതും പതുക്കെ പതുക്കെ യേശുപ്പച്ചനും മാതാവോടെ റെഡിയാക്കി തരുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഓരോ ദിവസം കഴിയുന്തോറും മോൾക്ക് ഇമ്പ്രൂവ്മെൻറ്റേ ദൈവം തന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഇനിയും ദൈവം നല്ലത് തന്നെ മോൾക്ക് വരുത്തുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അവൾ നല്ലതായിട്ട് ആഹാരം കഴിക്കുകയും ഇരിക്കുകയും നടക്കുകയൊക്കെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്നെ കാരണം ആദ്യത്തേക്ക് ഒരവസ്ഥ വെച്ച് നോക്കുമ്പോൾ എൻ്റെ മോളെ ഇത്രമാത്രം ബലപ്പെടുത്തി അവളെ നോക്കാനുള്ള കൃപ ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്ത് ദൈവം തന്നല്ലോ, അത് തന്നെ സന്തോഷം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് അടിക്കണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കാൻ പറഞ്ഞേക്കണേ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ആശമോള് ബായ് പറഞ്ഞേ. ആ കുട്ടി ബായ് പറഞ്ഞേ. ആ കുട്ടി ബായ് പറ. അയ്യോ, ഈ ആ കുട്ടി ബായ് പറ, ഒന്ന് പറ ബായ് എന്ന് പറഞ്ഞേ. ആണ്ട് ആശമോൾ എൻ്റെ മടി ഇരിപ്പുണ്ടേ, എന്നിട്ട് അവള് ബായ് പറയുന്നില്ലേ. ആശമോള് ബായ് പറഞ്ഞേ. അയ്യോ ഇപ്പം തിരു ഇപ്പം തിരു ബായ് പറ. ആണ്ടെ ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് ഇന്നത്തെ ഇന്നത്തെ ഫിസിയോതെറാപ്പി കഴിഞ്ഞിരിക്കുന്നു. ബായ്.